നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ പാർലമെന്റിൽ ബജറ്റ് സമ്മേളനക്കാലത്ത് ഉൾപ്പെടെ ചർച്ചയാവുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി BJP വാരിക്കോരി നൽകുന്ന വാഗ്ദാന പെരുമഴയാണ്. ബീഹാറിനെയും ഉത്തർപ്രദേശിനെയും പ്രത്യേക കാറ്റഗറിയിൽപ്പെടുത്തിയാണ് അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നത്. കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് BJP കളിക്കുന്നത്. ബീഹാറിൽ ഒരു BJP മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നാളുകളായുള്ള BJPയുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണിയറയിൽ അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു. നിതീഷിനെ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് മാറ്റി അദ്ദേഹത്തിനെ ഒതുക്കാൻ വേണ്ടിയുള്ള കളികൾ നടക്കുന്നു. ഐക്യ ജനതാദളിനെ തകിടം മറിക്കാനും ശ്രമങ്ങൾ നടക്കുന്നു. ഐക്യ ജനതാദളിലെ നിരവധിയായ നേതാക്കൾ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പാർട്ടി വിട്ടിരിക്കുകയാണ്. ഐക്യ ജനതാദൾ വാസ്തവത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിലംപൊത്തുന്ന ഒരവസ്ഥയാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു രാഷ്ട്രീയ തട്ടകമില്ല. അദ്ദേഹം എവിടെ നിന്നാലും വിജയിക്കുമോ എന്ന സംശയം കൊണ്ടാണ് ഇപ്പോഴും MLAക്ക് പകരം MLC ആയി തുടരുന്നത്. അദ്ദേഹം ജനവിധി തേടുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ബീഹാർ ജനതയോടുള്ള വിശ്വാസ്യത എത്രമാത്രമെന്ന് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെയാണ് ജനങ്ങളുടെ അംഗീകാരം നേടുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന് ജനങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അദ്ദേഹം വർഷങ്ങളായി തെരഞ്ഞെടുപ്പിനെ നേരിടാറ് പോലുമില്ല. അദ്ദേഹം പണ്ട് ലോക്സഭയിൽ അംഗമായിരുന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന് കാര്യമായി ജനാധിപത്യ സംവിധാനത്തോട് താല്പര്യമില്ല എന്നുള്ളതും തേജസ്വി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ശക്തമായിട്ട് അഖിലേഷ് യാദവിൻ്റെ പ്രതിപക്ഷ മുന്നേറ്റം നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശും ബീഹാറും BJPയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായും ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ BJPയുടെ ആധിപത്യം കുറയും, 25% കുറയും. ഈ രണ്ട് സംസ്ഥാനങ്ങളുമാണ് BJPയുടെ മൊത്തം ശക്തിയുടെ 25%-ലേറെ വരുന്നത്. ആ 25% വോട്ട് ഷെയർ മൊത്തം BJPക്ക് രാജ്യത്താകമാനം കിട്ടുന്ന വോട്ട് ഷെയറിലെ 25% കുറയുന്ന ഒരു കാഴ്ചയാണ്. ബീഹാറിലും ഉത്തർപ്രദേശിലും അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുകയാണ്. തേജസ്വിയും അഖിലേഷും ബന്ധുക്കളാണ് എന്നുള്ളതിനുപരിയായി അവരുടെ വോട്ട് ബാങ്ക് നോക്കിയാൽ അറിയാം, കൃത്യമായ യാദവ മുസ്ലിം വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്കാണ് ഇത്തവണ ഉത്തർപ്രദേശിൽ എല്ലാ സമുദായങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി 37 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി ജയിച്ചെടുത്തത്. ബീഹാറിൽ ആവുന്നത്ര പയറ്റി നോക്കിയെങ്കിലും RJDക്ക് 4 സീറ്റിൽ ഒതുങ്ങാനേ സാധിച്ചുള്ളൂ. പക്ഷേ മികച്ച രീതിയിലുള്ള പോരാട്ടം പല മണ്ഡലങ്ങളിലും നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും പല സീറ്റുകളിലെയും BJPയുടെയും ഐക്യ ജനതാദളിൻ്റെയും ഭൂരിപക്ഷം കുത്തനെ ഇടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. 2025-ൽ നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും 2027-ലെ തുടക്കത്തിൽ നടക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ഈ രാജ്യം കാത്തിരിക്കുന്ന ഏറെ സുപ്രധാനകരമായ രണ്ട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ.